കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച?
വേണ്ട, ചന്തിന്ന് എഴുതണ്ട, കുണ്ടീന്നാവാലോ.
Hello, this is Jay. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഈ വിഷയത്തിൽ തെറിവിളികളുടെ അഭിഷേകമാവുകയാണ് ഈ വീഡിയോ. ഇത് ആർ ജെ അഞ്ജലിയുടെ വീഡിയോ ആണ്. എന്തായാലും നമുക്ക് ആർ ജെ അഞ്ജലിയുടെ വിവാദ ആ പ്രാങ്ക് കോൾ കണ്ടിട്ട് വരാം.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇരുപത്തഞ്ചാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് ഫ്രണ്ട് നിഷാന.
പേരെന്താ? ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ? T V M Thiruvananthapuram.
അവിടെ എവിടെയാ?
ബാലരാമപുരം.
ഏ, ഇത് ട്വന്റി ഫിഫ്തിന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡൽ ആയിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്താ പറഞ്ഞ?
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
ഡിസൈൻ അനുസരിച്ച്.
എന്താ പറഞ്ഞ?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
അശ്ലീലം പറയുന്നു.
കുണ്ടിയിലിട്ട് തരുമോ?
അശ്ലീലം തള്ളേ വിളിച്ചേ, തള്ളേ വിളിച്ചേ. ഞാനൊന്ന് ചോദിക്കട്ടെ, പെൺകുട്ടികൾ ഇങ്ങനെയാണ് വളർത്തുന്നത്?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
അവളുടെ ഒരു അഴിഞ്ഞാട്ടം കണ്ടില്ലേ? വലിയ ബി എസ്.
ഒന്നുകൂടെ വിളിക്കട്ടാ? അവര് ഫോൺ എടുത്ത്
എഫ് എമ്മിലെ ആർ ജെ അഞ്ജലിയുടെ പ്രാങ്ക് കോളുകൾ പൊതുവെ എല്ലാവരും ചിരിപ്പിക്കുന്ന കോളുകളാണ്. പക്ഷേ ഇത് കുറച്ച് കടന്നുപോയി. കാരണം ഇവർ കുണ്ടിയിൽ മെഹന്തി ഇട്ട് തരാമോ എന്ന് ആവശ്യപ്പെട്ടപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇവർക്കെതിരെയുള്ള കമന്റുകൾ ഇവർക്ക് എവിടെയെല്ലാമോ മെഹന്തി ഇട്ട് കൊടുക്കുവാൻ തയ്യാർ എന്നതായിരുന്നു കമന്റുകൾ മുഴുവൻ. എന്തായാലും കമന്റുകൾ വായിച്ചവരുടെ കണ്ണുകൾ തള്ളുന്നുണ്ട്. അടൻസൊള്ളി കമന്റുകൾ കൊണ്ട് നിറഞ്ഞപ്പോൾ ആർ ജെ അഞ്ജലിക്ക് വരെ വയറ് നിറഞ്ഞു കാണും. ആർ ജെ അഞ്ജലിയുടെ ഒരു പഴയ ഇന്റർവ്യൂ നമുക്കൊന്ന് കണ്ടാലോ?
പക്ഷെ റോങ് നമ്പറിൽ ഇരിക്കുമ്പോൾ ചീത്ത വിളി കേൾക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നൂല. കാരണം റോങ് നമ്പർ ഏറ്റു ഞങ്ങൾ നന്നായിട്ട് പറ്റിച്ചു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നല്ല പോലെ, കാരണം എനിക്ക് കിട്ടിയ ആ ട്രെയിനിങ് അങ്ങനെയാണ് സാർ. ഇപ്പോൾ രാജേഷ്, ആ, ഷിഫിൻ എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് റോങ് നമ്പർ നമ്മളെക്കാളും നന്നായിട്ട് കോമഡി ഒക്കെ ചെയ്യുന്ന ചേട്ടന്മാരുണ്ടായിരുന്നു, മിമിക്രി ഒക്കെ കൈകാര്യം ചെയ്യുന്നത്. അന്ന് പക്ഷേ വീഡിയോ ഇല്ലായിരുന്നു. ഭാഗ്യവശാൽ എന്റെ ടൈമിലാണ് വീഡിയോ അങ്ങനെ പോപ്പുലർ ആയത്. ചീത്ത കേൾക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നില്ല, സന്തോഷം തോന്നും. റോങ് നമ്പർ
അതെ, ചീത്ത വിളി കേൾക്കുമ്പോൾ ഒന്നും തോന്നില്ല, ഒരു സുഖം, വല്ലാത്തൊരു മനസ്സുഖം. അങ്ങനെ സുഖം കൂടിയത് കൊണ്ടാണോ ഇൻസ്റ്റയിൽ നിങ്ങൾ ഇങ്ങനെ ഒരു സ്റ്റോറി ഇട്ടത്? പ്രാങ്ക് കോൾ എന്ന പ്രോഗ്രാം രജിസ്ട്രേഷൻ ത്രൂ മാത്രം നടക്കുന്ന ഒന്നാണ്. ഷോയ്ക്കിടയിൽ ഞങ്ങൾ ഉപയോഗിച്ച വാക്ക് പൊതുവികാരങ്ങളെ വ്രണപ്പെടുത്തി എന്ന് മനസ്സിലാക്കുന്നു. അതിൽ നിർവ്യാജം ഖേദിക്കുകയാണ്. റീഷെയർ ചെയ്ത് റിവ്യൂ പറയുന്നതിൽ തെറ്റില്ല. പക്ഷെ നിങ്ങൾ അഴിച്ചുവിടുന്ന സെക്ഷൽ അബ്യൂസ്മെന്റ് കമന്റുകൾ ഞങ്ങൾ ഒരു തരത്തിലും ഉത്തരവാദികളല്ല. എനിക്കിതിൽ പറയാനുള്ളത് ന്യൂട്ടന്റെ തേർഡ് തിയറി ഓഫ് ലോയിൽ പറയുന്നത് പോലെ every action there is an equal and opposite reaction എന്ന് പറയുന്നത് പോലെ നിങ്ങൾ മെഹന്തി കൊണ്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയെ ഫോൺ വിളിച്ച് അശ്ലീലമായി സംസാരിച്ച് ചിരിച്ച് കളിയാക്കി അതിനെ ആസ്വദിച്ചു. നിങ്ങൾ കാണിച്ച തെമ്മാടിത്തരത്തിന് മറുപടി ജനങ്ങൾ അവർ കമന്റ് ബോക്സിൽ അറിയിച്ചു. നിങ്ങൾ പറഞ്ഞപ്പോൾ അത് പ്രാങ്ക് കോൾ, ആളുകൾ അതിന് കമന്റ് ഇട്ടപ്പോൾ സെക്ഷൽ അബ്യൂസ്മെന്റ്. അതെങ്ങനെ ശരിയാകും?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
പിന്നെ താങ്കളുടെ ഫിയാൻസിക്ക് സർപ്രൈസ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ മെഹന്തി ഇടുന്നതിനേക്കാളും ബെറ്റർ എന്ന് പറയുന്നത് നല്ല നീളമുള്ള ഒരു മാലപ്പടക്കം വാങ്ങി അവിടെ തന്നെ കെട്ടിവെച്ച് അത് തീ കൊളുത്തുന്നതായിരിക്കും ബെറ്റർ സർപ്രൈസ്. പിന്നെ അഞ്ജലിക്ക് ഇതൊന്നും പുത്തരിയല്ല, ഇതുപോലെ വേറെയും തറ പ്രാങ്ക് കോളുകൾ ആൾ ചെയ്തിട്ടുണ്ട്.
ഹലോ, ഇത് സെലക്ഷൻസ് ബൈ ലെനയുടെ ഓണറാണോ?
അല്ലല്ല, സ്റ്റാഫാണ്.
എനിക്ക് നിങ്ങളുടെ അടുത്ത് പത്ത് പറയാനുണ്ട്.
എന്താണ് മാഡം?
ഞങ്ങൾ ഞാൻ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
ഏ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പോലും പറയാതെ കൂട്ടി വെച്ച പൈസയിൽ ഞാൻ ഡ്രസ്സ് ഓർഡർ ചെയ്തു. എനിക്ക് മുട്ടായി വാങ്ങാൻ തന്ന പൈസ പോലും ഞാൻ യൂസ് ആക്കാതെ ഞാൻ നിങ്ങളെ ഡ്രസ്സ് ഓർഡർ ചെയ്ത്.
ആ.
മുത്തുണ്ട്, മുത്തളവൂല, ഒരച്ചാ പോവൂല, എന്തൊക്കെ തട്ടിപ്പാണ്. ഞാൻ വാങ്ങിച്ചപ്പോൾ എനിക്ക് വന്നത്, ഞാൻ ഒരു അജ്രക്കിൻ്റെ കുർത്തയാണ് വാങ്ങിയത്.
ഏത് മാ ഏതാണ് വാങ്ങിയത്? ആ.
എനിക്ക് വന്നത് ഒരു അടികീറിയ നിക്കർ.
അടികീറിയ നിക്കറോ?
അ- അതാണ് അതാണ് എനിക്കും ചോദിക്കാനുള്ളത്, അടികീറിയ നിക്കറോ?
മാഡം, കിട്ടിയതിന്റെ ഫോട്ടോ ഒന്ന് ഷെയർ ചെയ്യാവോ?
ഞാൻ അത് ഞാൻ പറയട്ടെ, എന്നിട്ട് ഞാൻ ഫോട്ടോ ഒക്കെ അയച്ചു തരാം.
ആ.
എനിക്ക് പറയണത് കേൾ നിങ്ങൾ.
ആ, പറഞ്ഞു പറഞ്ഞോളൂ.
ഞാൻ അത് ഇട്ടോണ്ടിരിക്കണ ഫോട്ടോ മതി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇവരുടെ ഇൻസ്റ്റയിൽ തന്നെ ഇവർ ഈ പ്രാങ്ക് കോൾ രജിസ്ട്രേഷൻ ഫോം കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ പരിപാടി വിനോദ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾ അനന്തരഫലങ്ങൾക്ക് ഉത്തരവാദിയായിരിക്കും. അല്ല അഞ്ജലി ചേച്ചി, പ്രാങ്ക് കോൾ എന്ന പേരിൽ എന്ത് തോന്നിയാസവും പറയാനുള്ളതാണോ? നിങ്ങളൊന്ന് ചിന്തിച്ചേ, ഈ അഞ്ജലിക്ക് പകരം ഇവിടെ ഇതൊരു പുരുഷനാണ് ഒരു സ്ത്രീയെ കോൾ ചെയ്തിരുന്നെങ്കിൽ എന്താകും ഇവിടെ സംഭവിക്കുക? ഇങ്ങനെ ആയിരിക്കുമോ പ്രശ്നം? ഇത് ഇതിന് മേലെ ലെവലിലോട്ട് ഈ ഒരു പ്രശ്നം പോകുമായിരുന്നു. സോ സംസ്കാരം എന്നൊന്നുണ്ട്, ഇത് ഇനിയെങ്കിലും പാലിക്കുക. ഒരു ജീവിതമാർഗമായി മെഹന്തി ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയെയാണ് നിങ്ങൾ അപമാനിച്ചത്. നിങ്ങൾക്ക് എന്തൊക്കെ തമാശകൾ പറയാമായിരുന്നു? ഇതായിരുന്നോ തൻ്റെ സംസ്കാരം?